അവിടെ ഭാരത്തായി ഈ കേസ് നടത്തുന്നതുമായി ബന്ധപ്പെട്ട സഹായം നൽകുന്നതിനുവേണ്ടി സഖാവ് വഹിച്ചു എം പി വഹിച്ചു സി പി എമ്മിന്റെ ഭാനുഭോക് കമ്മിറ്റി സെക്രട്ടറി കൺവീനറായിട്ടുള്ള ഒരു കമ്മിറ്റിയാണ് ഈ കാലം അത്രയും ആ കേസുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളും ഉണ്ടാക്കിയിട്ടുള്ളത് കേസിൽ നടപത്തി വരാനെങ്കിലും ഉണ്ടായിരുന്നോ ആ കേസിന്റെ സാക്ഷ്യസ്ഥാനത്തിൽ ഉണ്ടായിരുന്നോ അതിന് അനുകൂലമായ മൊഴി ഒലിക്കാൻ വരുന്ന സേവനം ചെലുത്തുന്നു ആ കുടുംബത്തിൽ ഈ കുട്ടിയുടെ അമ്മാവൻ അത്തുള്ള ഉൾപ്പെടെയുള്ള ആ കുടുംബത്തെ എപ്പോഴെങ്കിലും ഇവർ കൂടെ നിന്നിട്ടുണ്ടോ ഇവർ ചെയ്തതല്ല പാലത്തായ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട വലിയ വിവാദങ്ങൾ ഉണ്ടാക്കി അവർ ശ്രമിച്ചത് അന്നും ഇന്നും എല്ലാ കാലത്തും അവർക്ക് ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടിക്ക് എന്തെങ്കിലും പിന്തുണ നൽകുക സഹായം നൽകുക എന്നതിനേക്കാൾ ഉപരിയായി ഈ പീഡനത്തെ സി പി എമ്മിനായി തിരിച്ചുവിടുക എന്നത് മാത്രമാണ് അവർ അന്നും ഇന്നും കാര്യം ഞാൻ ചോദിക്കുന്നു ഈ പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടികളോടുള്ള സഹതാപമായിരുന്നുവെങ്കിൽ അതിനുള്ള പിന്തുണയായിരുന്നുവെങ്കിൽ ഈ കേരളത്തിൽ ഉസ്താദുമായി പീഡിപ്പിച്ച എത്ര പെൺകുട്ടികളുടെ വാർത്ത ആൺകുട്ടികളുടെ വാർത്ത നമ്മൾ കണ്ടിട്ടുണ്ട് ഏത് ഉസ്താദ് പീഡിപ്പിച്ച കേസാണ് ഇവിടെ ഇത്ര വിവാദമായിട്ടുള്ളത് ആ കേസിൽ എന്ത് സംഭവിച്ചു എന്ന് ഈ നാരായകൾ മനസ്സിലാക്കിയിട്ടുണ്ടോ ചർച്ച ചെയ്തിട്ടുണ്ടോ നിങ്ങളുടെ പ്രശ്നം പീഡിപ്പിക്കപ്പെട്ടു എന്നുള്ളതല്ല പീഡിപ്പിച്ചത് ഹിന്ദുവാണ് പീഡിപ്പിക്കപ്പെട്ടത് മുസ്ലിം എന്നൊക്കെയാണ് എം കുട്ടിയാണ് ആ ഒരാർദ്ധമാണ് എസ് ഡി പിന്നെ അത് വർഗീയതയാണ് അല്ലാതെ ഈ കേരളത്തിൽ എത്ര ഉസ്താദുമാര് എത്ര കുട്ടികളെ പീഡിപ്പിച്ചു ആണ് രണ്ട് വ്യത്യാസം ഇങ്ങനെ പീഡിപ്പിച്ചില്ലേ ആ കേസ് എന്ത് സംഭവിച്ചുവെന്ന് ഇവർ ആരെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ അതിന്റെ പേരിൽ ഏതെങ്കിലും ആക്ഷൻ കമ്പനി ഉണ്ടോ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്തെങ്കിലും മുദ്രാവാക്യമുണ്ടോ ഇല്ലല്ലോ നിങ്ങളുടെ വർഗീയതയാണ് എന്നാൽ ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ അങ്ങനെ എല്ലാ പ്രശ്നങ്ങളെ സമീപിക്കുന്നത് മുസ്ലിമാണോ പീഡിപ്പിക്കപ്പെട്ടത് ഹിന്ദു ആണോ പീഡിപ്പിക്കട്ടത് എന്നല്ല പീഡിപ്പിക്കപ്പെട്ട കുട്ടികളോടൊപ്പം എല്ലാ കാലത്തും ഉറച്ച നിലപാട് സ്വീകരിച്ച പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം അത് പാലത്തായി പെൺകുട്ടികളോടൊപ്പം ഞങ്ങൾ നിന്നിട്ടുണ്ട് അന്നുമുണ്ട് ഇന്നുമുണ്ട് ഇനിയും ഉണ്ടാകും നിങ്ങളുടെ കുരുസായ സംഗുതമായ വർഗീയ മനോഭാവമല്ലാതെ മറ്റൊന്നുമല്ല എന്ന് ഈ നാട്ടിലെ ആർക്കാണ് അറിയാത്തത് റിയാത്തത് എന്താ പ്രശ്നവും പാലക്കായിക പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട് കേസ് രജിസ്റ്റർ ചെയ്തപ്പോ അത് കുട്ടിയുടെ മൊഴിയിൽ ചില വൈരുദ്ധ്യങ്ങളുണ്ട് എന്നൊരു അടിസ്ഥാനത്തിൽ ലോക്കൽ പോലീസ് ആ കേസ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് താല്പര്യമെടുത്തില്ല കാരണമല്ല കുട്ടിയുടെ മൊഴിയിൽ വൈരുദ്ധ്യങ്ങളുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചിട്ട് അങ്ങനെ വരുമ്പോ സ്വാഭാവികമായിട്ടും ആ കേസ് കുറ്റവാളി രക്ഷപ്പെട്ടേക്കും എന്നൊരു സ്ഥിതി വന്നു ഈ സ്ഥിതി വന്നപ്പോൾ ഞങ്ങൾ അത് നിങ്ങളല്ല ഈ സംസ്ഥാനത്ത് സർക്കാർ ഉപയോഗം പാർട്ടി എന്ന നിലയിൽ സി പി എമ്മിന്റെ മാനൂലികരായ കമ്മിറ്റിയും കണ്ണൂർ ജില്ലാ കമ്മിറ്റി നേതൃത്വവും സംസ്ഥാന പാർട്ടി നേതൃത്വത്തെ ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാരിനോട് ആവശ്യപ്പെട്ട പുതിയ അന്വേഷണ സംവിധാനം ഉണ്ടാക്കണമെന്ന് ആവശ്യപ്പെട്ടു ലോക്കൽ പോലീസിന്റെ ഭാഗമായിട്ട് ആ കേസിൽ ഒരു സ്തംഭരാവസ്ഥയുണ്ട് അതുകൊണ്ട് കൂടുതൽ ശരിയായ രീതിയിൽ അന്വേഷണം നടത്തണമെങ്കിൽ ഒരു കൃത്യമായ അന്വേഷണ സംവിധാനം വേണം ആവശ്യപ്പെട്ടത് ഞങ്ങളാണ് നിങ്ങളല്ല എസ് ടി പിൻ ആവശ്യപ്പെട്ടോ മുസ്ലിം ലീഗുകാരനാവശ്യപ്പെട്ടോ ആണോ അങ്ങനെയാണോ എസ് ഐ ടി വന്നത് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം വന്നത് അങ്ങനെയാണോ അല്ല ഞങ്ങളാണ് ആവശ്യപ്പെട്ടത് ഞങ്ങൾ ആവശ്യപ്പെടുന്ന വന്നതല്ല സർക്കാരിൽ സ്വാധീനം ചെലുത്തി നിർബന്ധം ചെലുത്തി അത്തരത്തിലൊരു ടീം ഉണ്ടാക്കിയിട്ട് ആ ടീമിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് അന്വേഷണം കൊണ്ടോട്ടു പോയത് എന്താ പത്മനാജന്റെ വക്കീല് ബി ജെ പി നേതാവിന്റെ വക്കീൽ കോടതി കോടതിയിൽ വാദിച്ചത് ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ ഭാഗമായി പ്രവർത്തിച്ച ഡി വൈ എസ് പി അല്ലെങ്കിൽ അദ്ദേഹം ഇപ്പോൾ ശ്രീകണ്ഠാപുരം നഗരസഭയിൽ എൽ പി എഫിന്റെ സ്ഥാനാർത്ഥിയാണ് അദ്ദേഹം വിരമിച്ചു രത്നകുമാർ എന്ന് പറയുന്ന അന്നത്തെ പാലത്തായി പീഡനക്കേസിൽ അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ടുള്ള രത്നകുമാർ ഇന്ന് ശ്രീകണ്ഠാപുരം നഗരസഭയിലെ ഇടതുപക്ഷ ദിനാധ്യമ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കും ബിജെപിയുടെ വക്കീൽ കോടതിയിൽ പറഞ്ഞു ഇയാൾ കമ്മ്യൂണിസ്റ്റ് നേതാവാണ് ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ സിപിഎമ്മിന്റെ നേതാവാണ് ഈ സി പി എമ്മിന്റെ നേതാവായിട്ടുള്ള ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ ബിജെപിയോട് വിരോധം വെച്ച് പത്മരാജന കേസിൽ കുടുക്കി അതുകൊണ്ട് കോടതി ഇത് രാഷ്ട്രീയ പ്രേരിതമായിട്ടാണ് ഈ പത്മരാജനെ കേസിൽപ്പെടുത്തിയത് അതുകൊണ്ട് ഈ കേസ് വിട്ടുകളയണം എന്താണ് വാദം ആര് അതിനെ പത്മരാജനാക്കിയ വാദം നിങ്ങളെ കാര്യങ്ങളെ പറയുന്നത് നിങ്ങൾ പറയുന്നത് പത്മരാജ കക്ഷിക്കാരങ്ങൾ ശ്രമിച്ചു എന്ന് ബിജെപിക്കാരെ കോടതിയിൽ വാദിക്കുന്നത് സി പി എമ്മുകാരെ അന്വേഷണ സ്വാധീനിച്ച് പത്മരാജനെ കൊടുക്കിയെന്ന് ഇതിലേതാ ജനങ്ങൾ വിശ്വസിക്കേണ്ടത് നിങ്ങൾ വൈകേണ്ടി പറയുന്നത് സി പി എമ്മ ബി ജെ പി രക്ഷിക്കാൻ പീഡിപ്പിച്ച ബിജെപി നേരെ രക്ഷിക്കാൻ കോടതിയിൽ ബി ജെ പിയുടെ വക്കീൽ പറയുന്നു പത്മരാജനെ കൊടുക്കിയത് സി പി എം ആണ് എന്ന് ഇത് നമുക്ക് വ്യത്യാസത്തിൽ ആരാണ് ആര് പറയുന്നതാണ് ഞാൻ ചോദിക്കേണ്ടത് അതാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് കുട്ടി പീഡിപ്പിക്കപ്പെട്ടു എന്നതല്ലോ പ്രശ്നം പീഡിപ്പിക്കപ്പെട്ട കുട്ടിയോട് എന്തെങ്കിലും സഹായമൂരിയാണോ നിങ്ങൾക്കുള്ളത് അല്ലേ അല്ല നിങ്ങൾക്കുള്ളത് ശുദ്ധ വർഗീയതയാണ് അതുകൊണ്ടാണ് ഈ കേരളത്തിൽ ഒരുപാട് പെൺകുട്ടികൾ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട് അവിടെ ഒന്നും നിങ്ങൾക്കൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല എന്നുള്ളതും എന്നാൽ ഈ കാര്യത്തിൽ സി പി എമ്മിനെ എടുക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നു എന്നുള്ളതും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു ഞങ്ങളെ ഈ കേസുമായി ബന്ധപ്പെട്ട് ഭാരതീ കേസുമായി ബന്ധപ്പെട്ട് സി പി എമ്മിനെ ബി ജെ പിയെ സഹായിക്കുന്ന ബി ജെ പിയെ പിന്തുണക്കുന്ന സംഘികളായി ചിത്രീകരിക്കുന്നു സംഘാവായി ചിത്രീകരിക്കുന്നു

ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ നടന്ന പെരിങ്കളത്തിയോജ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് ആ തെരഞ്ഞെടുപ്പിനോടുകൂടിയാണ് പെരിങ്കളത്തിന്റെ രാഷ്ട്രീയം മാറി മറഞ്ഞത് അന്ന് ഇടതുപക്ഷ ജനാധിപത്യത്തിന് വേണ്ടി സ്ഥാനാർത്ഥിയായിട്ട് എ കെ ശശീന്ദ്രൻ മത്സരിച്ചു എ കെ ശശീന്ദ്രൻ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആരാ ലീഗിന്റെ സ്ഥാനാർത്ഥി കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി കെ ജി മാര കെ ജി മാര കോൺഗ്രസും മുസ്ലിം ലീഗും നിങ്ങള സ്ഥാനാർത്ഥി െതിരായി എ കെ ശശീന്ദ്രൻ ഞങ്ങൾ പിന്തുണച്ചു അന്നാണ് എ കെ ശശീന്ദ്രൻ എൽ ഡി എഫിന്റെ നേതാവും ആദ്യമായി ഈ പെരിമലത്തിൽ രാഷ്ട്രീയത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട് വന്നത് കെ ജിയിൽ മലയാളം പരാജയപ്പെടുത്തിയിട്ട് വേണ്ടി ഇന്ത്യൻ പുതിയ മുസ്ലിം ലീഗ് ആര് ഈ മണ്ഡലത്തിൽ പ്രവർത്തിച്ച് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴേക്ക് എന്താ സംഭവിച്ചത് കൂടുതൽ സ്വാധീനം ആരിലൂടെ നിങ്ങൾ പിന്തുണച്ചുണ്ടാക്കിയ ശക്തി കെ ജിവാൽ ആണെങ്കിൽ ആർ എസ് എസിലെയും ബിജെപിയിലെയും നിങ്ങളെ വെള്ളപോശി ആ അനുകൂലമായ സാഹചര്യം വെച്ചുകൊണ്ട് അവർ എല്ലാംകോട്ടും പത്തായക്കുറിലും ഒരൂരിലും അങ്ങനെ ഈ പാലൂരിലെ വ്യത്യസ്ത മേഖലകളിൽ ബിജെപി ആർ എസ് എസ് ഒരേ കൂടി താവളങ്ങൾ സൃഷ്ടിക്കുന്ന രംഗത്തിൽ നിങ്ങളുടെ പിന്തുണയോടുകൂടി മാത്രമാണോ പിന്നീട് സി പി എമ്മിന്റെ പ്രവർത്തകന്മാരെ തൊള്ളായിരത്തി എൺപതിലേക്ക് ശേഷം നിരവധി പ്രവർത്തകന്മാരെ കൊന്നു കാണുന്ന ഒരു സാഹചര്യമുണ്ടായി നിരവധി പാർട്ടി സുതാക്കളെ കൈയിൽ കാലും വെട്ടി ചിലരുടെ കൈ വെട്ടി ചിലരുടെ കയ്യിൽ കാലും വെട്ടി അങ്ങനെ ശരീരം അങ്ങവല്ലിക്കൊണ്ട് ഈ മേഖലയ്ക്കാകെ ആർ എസ് എസ് ഉറച്ചുകൊള്ളാൻ തുടങ്ങി അത്തരമൊരു ഘട്ടത്തിൽ അത്തരമൊരു ഘട്ടത്തിൽ അന്നത്തെ ബി നേതാക്കന്മാരെ അന്ന് ബി ജെ പിയുടെ നേതാവായിരുന്നു ഒ കെ വാസി മാർഷൻ ആർ എസ് എസിന്റെ നേതാവാണ് പതിനൊന്നൂറ് യാത്രകള് പതിനൂർ രാഘവൻ ഇവരെയെല്ലാം ഗൾഫിലേക്ക് കൂട്ടിക്കൊണ്ടുപോയ കഥ നിങ്ങൾ പറഞ്ഞു നിങ്ങൾ മറന്നാലും ഞങ്ങൾ മറക്കില്ല നിങ്ങൾ കൊടുത്ത വിസാം നിങ്ങൾ കൊടുത്ത വിസാം നിങ്ങൾ കൊടുത്ത ആരോഗ്യം നിങ്ങൾക്കാർ സഞ്ചരിച്ച് പണം പിരിച്ചു കൊടുത്തു എന്തിനാ സി പി എമ്മുകാരൻ കോൺഗ്രസ് ആർ എസ് എസ് കാരണം അവർ കായിക അല്ലേ ശരി കമ്പു അതിന് ചിത്രങ്ങൾ ഞങ്ങളതിൽ ഇപ്പോഴുണ്ട് ഒരുമിച്ച് പോയി ബംഗുന്ന ചിത്രം വേണം എന്നിട്ട് നിങ്ങളിപ്പോ ഞങ്ങളോട് പറയുകയാണ് താരത്തായി കേസുമായി ബന്ധപ്പെട്ട് ഞങ്ങളും ബി ജെ പി തമ്മിൽ കമ്മ്യൂണിസ്റ്റുകാരുടെ ചോരനീളം മണ്ണാണിത് ആർ എസ് എസുകാരുമായിട്ടുള്ള ഞങ്ങളുടെ പോരാട്ടം എന്ന് പറയുന്നത് മൈക്കിലിട്ടുമ്പോൾ പ്രസംഗിക്കുന്നല്ല ഈ കാക്കൾ സ്വന്തം ജീവനും ജീവിതവും സമർപ്പിച്ചു കയറുന്ന പോരാട്ടമാണത് നിങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട കാര്യങ്ങളൊന്നും ഞങ്ങൾക്കറിയില്ല ഞങ്ങൾക്ക് ആർ എസ് എസുമായിട്ടുള്ള ശത്രുത എന്ന് പറയുന്നത് വ്യക്തികളുള്ള ശത്രുതയല്ല ആർ എസ് എസ് പ്രതിദാനം ചെയ്യുന്ന വർഗീയ രാഷ്ട്രീയത്തോടാണ് ഞങ്ങളുടെ ശത്രുത ആ ശത്രുത തന്നെയാണ് മുസ്ലിം ലീഗ് പ്രതിദാനം ചെയ്യുന്ന വർഗീയറിയോട് നിങ്ങൾക്കുള്ളത് ഞങ്ങൾ താൽക്കാലിക നിലപാടാണ് അതുകൊണ്ട് ഞങ്ങളെ ആ സുഖമായി കൂട്ടിക്കെട്ടിയിട്ട് രാഷ്ട്രീയമായിട്ട് മുതലെടുപ്പ് നടത്തിക്കളയാവാണ് വിചാരിക്കുന്നതെങ്കിൽ അതൊന്നും ഈ നാട് അംഗീകരിക്കയില്ല എന്ന് മാത്രമേ ഈ ഘട്ടത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തുന്നുള്ളൂ മറ്റ് വിഷയങ്ങളിലേക്കൊന്നും ഞാൻ കടന്നു പോകത്തില്ല സഖാദേശികളെ സ്മന്തങ്ങൾക്ക് മുമ്പിൽ ആദരാഞ്ജലി അർപ്പിച്ച് എന്റെ വാദമാണ്